വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരള നവോത്ഥാന നായകന്മാരിൽ സഹോദരൻ അയ്യപ്പൻ എന്നിവരെ പറ്റിയാണ്. അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം 1889 മുതൽ 1968 വരെയാണ്. 1889 ആഗസ്റ്റ് 21-ാം തീയതി എറണാകുളം ജില്ലയിലെ ചേറായിലാണ് സഹോദരൻ അയ്യപ്പൻ ജനിച്ചത്. പുലയൻ അയ്യപ്പൻ, അയ്യപ്പൻ മാസ്റ്റർ, കർമ്മത്താൽ ചണ്ടാലൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ ഇപ്രകാരമൊക്കെയും സഹോദരൻ അയ്യപ്പനെ പറ്റി പറയപ്പെടുന്നു. അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് കേരള സഹോദര സംഘം. 1917-ൽ ആണ് അത് സ്ഥാപിച്ചത്. 1917-ൽ മഞ്ചേരിയിൽ നിന്ന് ആരംഭിച്ചതാണ് സഹോദരൻ എന്ന പത്രം. സഹോദര സംഘത്തിന്റെ മുഖപത്രമാണ് സഹോദരൻ. വേലക്കാർ എന്ന പത്രം തുടങ്ങിയതും സഹോദരൻ അയ്യപ്പൻ തന്നെ. 1917-ൽ മിശ്രഭോജന പ്രസ്ഥാനം ആരംഭിച്ചതും 1964-ൽ ആലുവയ്ക്കടുത്ത് ശ്രീനാരായണ ദൈവിക സമാജം ആരംഭിച്ചതും സഹോദരൻ അയ്യപ്പൻ തന്നെ. അദ്ദേഹം മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലമാണ് ചേറായി. സഹോദരൻ അയ്യപ്പൻ സ്ഥാപക എഡിറ്ററായി ആരംഭിച്ച പത്രമാണ് യുക്തിവാദി. 1928-ലാണ് യുക്തിവാദി മാസിക ആരംഭിച്ചത്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ്. യുക്തിവാദി മാസികയുടെ ആപ്തവാക്യം ഇതാണ്: യുക്തിയേന്തി മനുഷ്യന്റെ ബുദ്ധിശക്തി ഗണിച്ചതിൽ ലഭിച്ചതില്ലാതില്ലൊന്നും ലോക വിജ്ഞാനരാശിയിൽ. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയത് സഹോദരൻ അയ്യപ്പനാണ്. കൊച്ചി രാജാവ് വീരശൃംഖല നൽകി ആദരിച്ചത് സഹോദരൻ അയ്യപ്പനെയാണ്. 1928-ൽ ആണ് സഹോദരൻ അയ്യപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം 1938-ൽ രാഷ്ട്രീയ പാർട്ടിയായ സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാപിച്ചു. കൊച്ചി മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് സഹോദരൻ അയ്യപ്പൻ. 1940-ലാണ് SNDP യോഗം പ്രസിഡന്റായി സഹോദരൻ അയ്യപ്പനെ തിരഞ്ഞെടുത്തത്. സഹോദരൻ അയ്യപ്പന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചേറായി എന്ന സ്ഥലത്താണ്. 1968 മാർച്ച് 6-ാം തീയതി അദ്ദേഹം അന്തരിച്ചു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.